ജോർജറ്റ് കളക്ഷൻസ് എവിടെ എവിടെയെന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഇതേ ജോർജറ്റിന്റെ നല്ല അടിപൊളി ഹാൻഡ് വർക്ക് കളക്ഷൻസുമായിട്ടാണ് നമ്മുടെ അടുത്ത വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ജോർജറ്റിൽ 3 കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, എല്ലാവരും വേഗം വേഗം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ നോക്കുക. ലെങ്തി ആയിട്ടൊക്കെ വീഡിയോ എടുക്കാൻ എടുക്കുന്നുണ്ട്. ഇപ്പം എന്താ പറയുക, നിങ്ങളുടെ സമയം കൂടി ഞാൻ കളയുന്നത് എന്തിനാന്ന് എനിക്ക് തോന്നുന്നു. അതുമല്ല, ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്ന് വീഡിയോ എടുക്കാം. ഇപ്പം ശരിക്കും 3 ലൈറ്റിന്റെ ചോട്ടിലാണെന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഫാൻ ഇട്ടാ സൗണ്ട് കേൾക്കും, അതുകൊണ്ട് ഒരു രക്ഷയില്ല. ഞാൻ എടുത്തു തുടങ്ങുമ്പോഴേ ഞാൻ വിയർത്ത് കുളിച്ച് തുടങ്ങും. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ട് ചൂടെന്നുള്ളത് കമന്റ്. ഉച്ച കഴിയുമ്പോഴത്തേനൊക്കെ മഴ വരുന്നുണ്ട്, പക്ഷേ ശക്തമായ ഇടിയും മിന്നലുമാണ് കേട്ടോ. ഒരു രക്ഷയില്ല. മഴയിട്ട് അങ്ങനെ പെയ്യുന്നുമില്ല, എന്നാൽ ഇടിക്കും മിന്നലിനും കുറവുമില്ല എന്ന് പറയുന്ന കണക്കാണ്. എനിവേ, നമുക്ക് ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവാം. നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. ജോർജറ്റ് ഇടയ്ക്ക് നമ്മളിപ്പം എന്താ ജോർജറ്റിൽ നിന്നൊരു ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് ജോർജറ്റ് കൊണ്ടുവരാത്തത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഇതേ അടിപൊളി കളക്ഷൻസ് ആണ്. വീനൊക്കെയാണ് കേട്ടോ. ഒരു എന്താ പറയാ, ഒരു പെർഫെക്റ്റ് വീനൊക്കെ എന്ന് പറയാൻ പറ്റില്ല, ഒരു നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ബീഡ് വർക്ക് കൊടുത്തിട്ട് പ്ലെയിൻ ആണ് ബോഡി പോർഷൻ വരുന്നത്. 3/4 സ്ലീവ് ആണ്, ട്രാൻസ്പെറന്റ് ആണ് സ്ലീവ്സ് വന്നിട്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ മാനിക്കിൻസ് ഭയങ്കര ക്യൂട്ട് വൈറ്റ് ആയതുകൊണ്ട് അല്ലെങ്കിൽ പ്യുവർ വൈറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് തെളിഞ്ഞു കാണുന്നത്. നമ്മുടെ സ്കിന്നിൽ ഇടുമ്പോഴത്തേന് നമുക്ക് അങ്ങനെ തെളിഞ്ഞു കാണത്തില്ല കേട്ടോ. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ക്രേപ്പാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് കളറാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല രസമുണ്ട് കാണാനേ. പിന്നെ വരുന്നത് ഒരു മെറൂണിഷ് വൈൻ ഷെയ്ഡാണ്. നല്ല രസമുള്ള പാറ്റേൺ ആണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. സൂപ്പർ കളക്ഷൻസ് ആണ്. സ്ലിറ്റഡ് ടോപ്പ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇത്തവണ വന്നതിൽ കൂടുതൽ നമുക്ക് സ്ലിറ്റഡ് ആണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. ബാക്കും പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സിൽ വന്നിട്ട് ട്രാൻസ്പെറന്റ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. പക്ഷെ പ്രശ്നമില്ല, നമ്മുടെ സ്കിന്നുമായിട്ട് സെറ്റ് ആണ്, അത്രയ്ക്ക് തെളിഞ്ഞ് കാണത്തൊന്നുമില്ല കേട്ടോ. ഇത് വന്നിട്ട് നേവി ബ്ലൂ ഷെയ്ഡ് ആണ്. എപ്പോഴും നമുക്ക് ഈ നേവി ബ്ലൂ ബ്ലാക്ക് എന്നൊക്കെ പറഞ്ഞ ജോർജറ്റിൽ ചെറിയൊരു നെക്ക് ലൈനിൽ ഹാൻഡ് വർക്ക് വന്നു കഴിഞ്ഞാലും ഭയങ്കര രസമാണ് അല്ലേ കാണാൻ. എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഈ ജോർജറ്റ് മെറ്റീരിയലിനോട് ഞാൻ ഒരു സമയത്ത് ഇത് ഭയങ്കര ട്രെൻഡായിരുന്നില്ല. ആ സമയത്ത് ഞാൻ ഒത്തിരി വർക്ക് ചെയ്തും വർക്ക് ചെയ്യിപ്പിച്ചും ഒക്കെ ഇടുമായിരുന്നു. ഇപ്പൊ എനിക്ക് കോട്ടണിനകത്തോട്ട് ഇങ്ങനെ ക്ലൈമറ്റിന്റെ ഒന്നും അല്ല കേട്ടോ, കോട്ടന്റെ അജ്രക് പ്രിന്റിനോട് ഇപ്പോൾ ഭയങ്കര ഒരു താല്പര്യം. നമുക്ക് ഓരോ ട്രെൻഡ് അനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമല്ലോ. പക്ഷെ ഇപ്പോഴും ജോർജറ്റിനാണ് ഇത്രയും ഡിമാൻഡ്. നമ്മളിനി എത്ര കോട്ടൺ കൊണ്ടുവന്നു കഴിഞ്ഞാലും സെറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാലും ജോർജറ്റ് വരുമ്പോഴുള്ള തിക്കും തിരക്കും ആ ഒരു കോട്ടണിൽ കാണത്തില്ല. അത് വാസ്തവമാണ് കേട്ടോ. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Medium to 3XL size available ആണ്. റേറ്റ് 599 ആണ് കേട്ടോ. 599 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. വേറെ ഒരിടത്തും 599 ഫ്രീ ഷിപ്മെന്റിന് ഈ ഒരു ഐറ്റം കിട്ടത്തില്ല. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമ്മുടെ ലക്കി സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. റെസ്റ്റ് എടുക്കുവാന്ന് തോന്നുന്നു. അവർക്കൊക്കെ റെസ്റ്റ് എടുത്താൽ എന്തായാലും ചൂടൊന്നും പ്രശ്നമില്ല. ഫുൾ ടൈം വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. നമുക്കും അങ്ങനെ കഴിഞ്ഞെങ്കിലല്ലേ. ഭയങ്കര ചൂടാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇവിടെ ഫാൻ ഇട്ടിട്ടില്ല. ഫാൻ ഇട്ടാൽ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കും കേട്ടോ. ഞാൻ പറയുന്നത് ക്ലിയർ ആവത്തില്ല ചിലപ്പോൾ. ഇപ്പൊ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര താഴെ റോഡിൽ ഭയങ്കര നോയ്സാണ്, ഭയങ്കര സൗണ്ടാണ്. ഇതിന് മുമ്പത്തെ ഷോപ്പിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഇല്ലായിരുന്നു. വല്ലപ്പോഴും ബസ്സോ ആംബുലൻസോ പോയാലായി എന്നുള്ള അങ്ങനത്തെ സൗണ്ട് മാത്രമേ കേൾക്കത്തുള്ളായിരുന്നു. പക്ഷെ ഇത് ഇപ്പോൾ എന്താ പറയുക, ചെറിയൊരു വണ്ടി പോയാലും ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്, ഭയങ്കര സൗണ്ടാണ്. അപ്പൊ അതൊരു പ്രശ്നമാണ്. ബാക്കിയൊക്കെ എടുക്കുമ്പം നല്ലതാണെങ്കിൽ ആ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. എനിവേ ഞാൻ പറയുന്നതൊക്കെ എല്ലാവർക്കും ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവുന്നു എന്നുള്ളത് കോമെന്റ് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ വണ്ടിയൊക്കെ പോയി തീർന്നിട്ട് രാത്രി അങ്ങനെ ഇരുന്ന് എടുക്കണം വീഡിയോ. ഓക്കെ, അപ്പൊ എന്തായാലും നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല 3 കളർ ചാർട്ടില് ഹാൻഡ് വർക്കോട് കൂടിയിട്ട് വന്ന കളക്ഷൻസ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ OTP verified ഡെലിവറിയുടെ കാര്യം ആരും മറക്കരുത്. നിങ്ങൾ ദയവേത് ഫോണിൽ കൂടെ OTP പറഞ്ഞു കൊടുക്കരുത്. ഇന്നലെയും കൂടി അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി. ഫോണിൽ വിളിച്ചപ്പോഴത്തേനും OTP പറഞ്ഞു കൊടുത്തു, പിന്നെ അവർ ഡെലിവറി മാർക്ക് ചെയ്തു, പിന്നെ ഇവിടുന്ന് കംപ്ലൈന്റ് ഒക്കെ ചെയ്ത് അവർ കൊണ്ടു കൊടുത്തു. പക്ഷേ എന്താ അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മൾ ഒഴിവാക്കാമല്ലോ. അതുകൊണ്ട് അവർ ഫോണിൽ കൂടി വിളിച്ചു ചോദിച്ചാലും പറയാ സെല്ലർ പറഞ്ഞിട്ടുണ്ട് OTP ഒരു കാരണവശാലും ഫോണിൽ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കരുതെന്ന്. പ്രോഡക്റ്റുമായിട്ട് വരുന്ന സമയത്ത് പറഞ്ഞുതരാമെന്ന് മാത്രം പറയാം കേട്ടോ. അപ്പൊ നിങ്ങളെ ഓർഡർ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്തും OTP വരുന്ന വിളിച്ചാൽ കിട്ടുന്ന നമ്പർ. ഇപ്പൊ നമുക്ക് 2-3 സിമ്മൊക്കെ കാണുമല്ലേ എല്ലാവർക്കും ഒക്കെ. അപ്പൊ അതിൽ ചിലതൊക്കെ നമ്മൾ റീചാർജ് ചെയ്യാതെ കിട്ടേക്കുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതിൽ OTP വരത്തില്ല, മെസ്സേജ് റിസീവ് ചെയ്യത്തില്ല. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഫോൺ നമ്പറും പിൻകോഡും ഓർഡർ ഫോമിൽ കൃത്യമായി കൊടുക്കുക. നിങ്ങൾക്ക് ഇവിടുന്ന് നമ്മുടെ ട്രാക്കിംഗ് ID അയച്ചു തരുമ്പോൾ നിങ്ങൾ നോക്കുക നിങ്ങളുടെ പിൻകോഡ് കറക്റ്റ് ആണോ എന്നുള്ളത്, അത് ചെക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് അപ്പം തന്നെ അറിയിക്കുക. ഓക്കെ, അപ്പൊ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക കേട്ടോ. ജസ്റ്റ് ഞാൻ എന്നെ സെറ്റായതൊന്ന് കാണിച്ചു തരട്ടെ കേട്ടോ. ഞാൻ ഇത്രയും സെറ്റായി, ഭയങ്കര ചൂടാണ്. എനിവേ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.